നമസ്കാരം, ഞാൻ ഷാനവാസ് വക്കീൽ. ഞാൻ നെടുമങ്ങാട് ബാറിലെ അഭിഭാഷകനാണ്. ഞാൻ ഇന്ന് പഞ്ചായത്തി രാജ് ആക്ടിലെ 238 പ്രകാരം ഉള്ള ഒരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പബ്ലിക്കിൽ ഉണ്ടാകുന്ന വിഷയങ്ങളാണ്. നമ്മുടെ വീടിൻ്റെ മുകളിൽ കൂടി ഈ മരച്ചില്ലകൾ, തൊട്ടടുത്ത പുരയിടത്തിലെ മരച്ചില്ലകൾ കിടക്കുകയാണ്. അപ്പോൾ ഈ മരച്ചില്ലകൾ കിടക്കുമ്പോൾ അത് മുറിച്ചു മാറ്റാൻ വേണ്ടി നമ്മൾ പലപ്പോഴും നമ്മൾ പാർട്ടികളെ വിളിച്ച് നേരിട്ട് സംസാരിക്കുമ്പോൾ അവിടെ ഒരു അക്രമവാസന, ഒരു അടിപിടി സംഭവങ്ങൾക്ക് വിധേയമാകാൻ സാധ്യതയുണ്ട്. ഒന്നുകിൽ പറഞ്ഞ് അവർ കേൾക്കാതെ വരുമ്പോൾ അത് കയറി മുറിക്കും, മുറിച്ചു മാറ്റും. മുറിച്ചു മാറ്റുമ്പോൾ കണ്ടു നിൽക്കുന്ന ആൾ വരും, അതിന് പ്രൊവോക്കേഷൻ ഉണ്ടാവും, ഒരു കല്ലെടുത്തെറിയും, അല്ലെങ്കിൽ കയ്യിരിക്കുന്ന മാരകായുധങ്ങൾ കൊണ്ട് ആരെങ്കിലും ഒരാളിനെ അടിക്കുന്നു, മറിഞ്ഞു വീഴുന്നു, സമയദോഷം കൊണ്ട് ആരെങ്കിലും ഒരാൾ വീഴുന്നു, മരിക്കുന്നു. ഒരാൾ ജയിലിൽ പോകുന്നു, ഒരാളുടെ വീട്ടിൽ ഒരു കുടുംബ ജീവിതത്തിൽ ഒരാൾ അനാഥമാകുന്നു, വീടിൻ്റെ ഏക ആശ്രയമായ ഒരാൾ ചിലപ്പം അനാഥമാകുകയും ചെയ്യും. എന്നതിന് ശേഷം ഈ ആളുടെ ജീവിതകാലം മൊത്തം ഒരാളിനെ അടിച്ചു കൊന്നു എന്നുള്ള ഒരു പിന്നെ ബാഡ് ഇമ്പ്രഷൻ അവരുടെ കുടുംബത്തുണ്ടാവും. വേറൊരാളിന് മകൻ അല്ലെങ്കിൽ മകൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഒരംഗം നഷ്ടപ്പെട്ടെന്നുള്ള ഒരു വിഷമം ഉണ്ടാവും. അപ്പോൾ ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി പഞ്ചായത്തുകളിൽ പ്രവർത്തനം ആരംഭിച്ചത്. ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പാനൽ ലോയറും പാരാലീഗൽ വളണ്ടിയർമാരും മാസത്തിൽ 4 തവണ പഞ്ചായത്തിൽ ക്യാമ്പ് സിറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ പരാതി കൊടുത്താൽ, അവിടെ നിങ്ങൾ ഒരു പരാതി എഴുതി കൊടുക്കുന്നു, എൻ്റെ വീടിൻ്റെ മുകളിൽ കൂടി ഒരു മരച്ചില്ല കിടക്കുകയാണ്, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൻ്റെ സൈഡിൽ കൂടെ ഒരു വേസ്റ്റ് വാട്ടർ ഒഴുകി പോവുകയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ന്യൂസൻസുകൾ ഉണ്ടാക്കുന്ന, പബ്ലിക് ഉണ്ടാക്കുന്ന, അടുത്ത പുരയിടക്കാരുണ്ടാക്കുന്ന വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പഞ്ചായത്തിൽ പോയി അവിടെ ലീഗൽ സർവീസ് അതോറിറ്റിയിൽ ഒരു പരാതി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിയിന്മേൽ ഓപ്പോസിറ്റ് പാർട്ടിയെ വിളിക്കുകയും ആ വിളിക്കുമ്പോൾ ആ പാർട്ടിയെ അവിടെ വരുത്തുകയും വന്ന് ഇമ്മീഡിയറ്റായിട്ട് അത് മുറിച്ചു മാറ്റാൻ അവർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്യും. ഇനി അവർ മുറിച്ചു മാറ്റിയില്ല എന്നാണുണ്ട് എങ്കിൽ അത് RDOക്ക് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി അവിടെ നിന്ന് തന്നെ ഫോർവേഡ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ കൊണ്ട് പരാതി ആ RDOക്ക് എഴുതി വാങ്ങിച്ച് RDO ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് അത് മുറിച്ചു മാറ്റാൻ വേണ്ടി വില്ലേജ് ഓഫീസർക്ക് മാസർ എഴുതാൻ വേണ്ടി അയക്കും. ആ മാസറിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസർ അവിടെ വന്ന് കണ്ട് അത് ശരിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഉടൻ തന്നെ അവർ റിപ്പോർട്ട് ചെയ്യും. അത് ബൈ ഹാൻഡായിട്ടാണ് തരുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇത്തരം സാഹചര്യങ്ങൾ നമുക്ക് ബൈ ഹാൻഡായിട്ടാണ് അവിടെ നിന്ന് റിപ്പോർട്ട് എടുത്ത് തരുന്നത്. അതുകൊണ്ട് നമ്മൾ RDO ഓഫീസിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവരതിന് ഓർഡർ പാസ്സാക്കും. എതിർകക്ഷിയെ വിളിച്ചു വരുത്തി ചോദിക്കും, ഇതുപോലെ മുറിച്ചു മാറ്റാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്നാണ് അവർ പറയുന്നു എങ്കിൽ ബൈ പാർട്ടി, യഥാർത്ഥ പാർട്ടി കൊണ്ട് മുറിപ്പിച്ച് മാറ്റിയിട്ട് അതിൻ്റെ നഷ്ടപരി കോമ്പൻസേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി. അപ്പം വില്ലേജ് ഓഫീസറിലേക്ക് അത് അയച്ചു കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസർ ചിലപ്പോൾ അത് വന്ന് മുറിച്ച് മാറ്റുന്ന 1000 രൂപയോ 2000 രൂപയോ കൊടുത്തായിരിക്കും അത് മുറിച്ച് മാറ്റുന്നത്. പക്ഷേ അവരതിനകത്ത് എഴുതി വെച്ചിട്ട് പോകണം, ചിലപ്പം 10,000മോ 50,000മോ 25,000 രൂപയായിരിക്കും എഴുതി വെക്കുന്നത്. അതിൻ്റെ ഡീഫാൾട്ട് ഇൻട്രസ്റ്റ് ഉൾപ്പെടെ ഭാവിയിൽ എപ്പോഴെങ്കിലും നിങ്ങൾ കരം തീർക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് ഈ പൈസ നിങ്ങളവിടെ കൊടുക്കേണ്ടി വരും, അടയ്ക്കേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഇത്തരം സാഹചര്യങ്ങൾ നൂലാമാലകളിലേക്ക് പോകാതെ അത് മുറിച്ച് മാറ്റാൻ വേണ്ടിയുള്ള പ്രവണത തയ്യാറാവണം. മറ്റൊന്ന്, ഞാൻ ആദ്യം തുടക്കം പറഞ്ഞ പോലെ ഒരാൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഇത് കേൾക്കാതെ വരുമ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് അവർ തമ്മിൽ കയറി മുറിക്കുകയോ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു സഡൻ പ്രൊവക്കേഷനിൽ ആരെങ്കിലും ഒരാൾ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഒരാളുടെ ജീവൻ ഒരു കുടുംബത്തിന് ഏകാശ്രയമായ ആൾക്കാരുടെ ഓരോ കുടുംബത്തിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രവർത്തനം വളരെയധികം വിപുലമാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ പഞ്ചായത്ത്, നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത്, നിങ്ങളുടെ വീടിനടുത്ത്, നിങ്ങളുടെ വാർഡിൽ വരെ വന്ന് നിൽക്കുകയാണ്. പരമാവധി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഈ പ്രവർത്തനങ്ങളെ നിങ്ങളത് സ്വീകരിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും സൗജന്യമായി കിട്ടുന്ന സേവനങ്ങൾ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കണമെന്നാണ് എനിക്ക് വിനീതമായി നിങ്ങൾ ഓരോരുത്തരോടും ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും അറിയിക്കാനുള്ളത്. എല്ലാവർക്കും നന്മയുണ്ടാകുന്നു. ജയ് ഭാരത്.